നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഹലോ ഉറക്കെപ്പാടൂ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗവുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വന്നൊരു കുട്ടിയെപ്പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? ഹലോ ഉറക്കെപ്പാടൂ. ഹിയട ഹിയ, ഹായ് എന്തു രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ നീരസം അവൻ്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ അല്ലേ? പട്ടം പറയുകയാണല്ലേ? അപ്പോൾ താഴെ നിന്ന് നിങ്ങൾ പട്ടം പറത്തിയിട്ടില്ലേ? താഴെ നിന്നും ഒരു കുട്ടി അവനെ പട്ടത്തിനെ പറപ്പിക്കുകയാണ് ചെയ്യുന്നതല്ലേ? ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങു താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദക്കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, ഇതാണ് ആബിദ അല്ലേ? പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല. പച്ചീർക്കിലി വളച്ച് ഒട്ടിക്കുമ്പോഴും അവർ പറഞ്ഞു, കരയരുതേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ച് ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ. അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നിങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചും ചിരിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയെ കാര്യം തന്നെ അവർ മറന്നുപോയി. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയപ്പറക്കലിൻ്റെ ആവേശത്തിലാണ് പട്ടൂസ്. റിം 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 റിം. നൂൽഫോൺ അടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. പരിഭ്രമം കലർന്ന സ്വരം. അങ്ങേ തലക്കൽ ആബിദയാണ്. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ. ആ, കേൾക്കാം ഇത്താത്ത. പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദം ഇടറി. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എൻ്റെ നൂലിൽ പിടിച്ചങ്ങനെ വലിക്കല്ലേ. ഒന്ന് വിടൂ പ്ലീസ്, എൻ്റെ പുന്നാര താത്തയല്ലേ. അവൻ കെഞ്ചി. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും എപ്പോഴും തേരാപ്പാര വീശിയടിക്കുന്ന വികൃതി കാറ്റാ. അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാൻ എങ്ങും പോവില്ല. പാറിപ്പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കേണ്ട. എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണ്. നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്, ഞാൻ അല്പം പാറിപ്പറന്ന് കളിച്ചിട്ട് വരാം. പറക്കുന്നതിൻ്റെ ഉന്മാദത്തിലാണ് അവൻ. പട്ടൂസേ പ്ലീസ്, ഇനിയും മേലോട്ട് പോകല്ലേ.
ഇതിനിടയിൽ അത് സംഭവിച്ചു. ടക്ക്. ആബിദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവമെന്റെ പട്ടൂസ്. അവനിനിയെങ്ങനെ താഴേക്ക് വരാനാ. നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങി. ഹായ്, നല്ല രസം. ഇപ്പോഴവന് അമ്പിളിയെ കൈ നീട്ടിത്തൊടാം. നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്കൊന്നു നോക്കി. കൂരാക്കൂരിരുട്ട്. അവൻ പേടിച്ച് വിറച്ചു. ഹലോ ഇത്താ, ഹലോ പട്ടൂസ്. നൂൽഫോൺ എടുത്ത് വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ. അയ്യോ, ഇനിയെന്ത് ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. എന്തിനാ മോനേ കരയുന്നത്? അമ്പിളിമാമൻ ചേർത്തു പിടിച്ചു ചോദിച്ചു. എനിക്ക് ഇത്തയെ കാണണം. എവിടെയാ അവളുടെ വീട്? അമ്പിളിമാമൻ അവന്റെ കണ്ണീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. തേങ്ങലിൽ അവന്റെ ശബ്ദം മുറിഞ്ഞു പോയിരുന്നു. അറിയില്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്പിളിമാമൻ താടി ഉഴിഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണല്ലോ. എന്താ വേണ്ടത്? എന്താ വേണ്ടത് പറയൂ. മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു. ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം. വേഗം വേണം. അമ്പിളിമാമന്റെ സ്വരത്തിൽ വാത്സല്യം അലതല്ലുന്നുണ്ടായിരുന്നു. അതിന് എവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? ശ്ശെടാ, ഇതാണിപ്പോൾ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കേറിയിറങ്ങാറുള്ളത്. നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്നോർത്തു നോക്ക്. എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു അവനെ തോളത്തിരുത്തി സാവകാശം താഴോട്ട് പറന്നുപോയി. കുളിരേറ്റതുകൊണ്ടാവാം പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു. എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ. മേടക്കാറ്റ് പതിയെ ഒരു പാട്ടുമൂളി. ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞു പുതച്ചു നാം, ഒരു വെയിലിൽ നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം. പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. മധുരമൂറുന്ന പാട്ട്. മഞ്ഞിന്റെ നനവ്. കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതിവീണു. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയിലൂടെ സാവധാനം അകത്തു കടന്നു. നീല വിരിപ്പിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തുനിൽക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പലവർണ്ണപ്പട്ടങ്ങൾ. ഹലോ, ആബിദക്കുട്ടിയും പട്ടൂസുമല്ലേ? ഒന്നുറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ. അമ്പിളിമാമന്റെ ഫോൺ.
പട്ടൂസിന്റെയും ആബിദക്കുട്ടീന്റെയും കഥ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ കഥ? അല്ലേ? പരസ്പരം സ്നേഹിച്ച പട്ടൂസിന്റെയും ആബിദക്കുട്ടിയുടെയും മനോഹരമായിട്ടുള്ള ഒരു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ? ഇനി ഇതിന്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്നും മനസ്സിലായത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആബിദയാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറഞ്ഞത് കേൾക്കുമ്പോഴും മുകളിലേക്ക് പോകുമ്പോൾ പറഞ്ഞതും അവളുടെ ഉള്ളിലെ സ്നേഹം കൊണ്ടാണ് അല്ലേ? നമുക്ക് പാഠഭാഗം നോക്കിയാൽ മനസ്സിലാകും അല്ലേ? വർണ്ണക്കടലാസ് മുറിക്കുമ്പോൾ ആ വേദനിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സ്നേഹത്തോടെ അവൾ പറയുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ അവളുടെ ഉള്ളിലെ സ്നേഹം കൊണ്ടാണ് അതൊക്കെ അവൾ പറയുന്നത്. അതുപോലെ അവളെ താഴേക്ക് വരാൻ വേണ്ടിയിട്ട് ആബിദ കുറേ ശ്രമിച്ചതാണല്ലേ? അവിടെയൊക്കെ നമുക്ക് പട്ടൂസും ആബിദയും തമ്മിലുള്ള അടുപ്പം മനസ്സിലാക്കാം. അതുപോലെ തന്നെ അമ്പിളിമാമനെ അല്ലേ, പട്ടം പറന്ന് പോയപ്പോൾ അമ്പിളിമാമൻ ചേർത്ത് പിടിച്ചു പട്ടൂസിനെ. അപ്പോഴും പട്ടൂസ് എന്താ പറഞ്ഞത്? ഇത്താത്തയെ കാണണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. ഇതെല്ലാം കാണുമ്പോഴാണ് പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ് എന്ന് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനും കാണണേ മക്കളെ. നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം എന്താണ്? ഏതൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എന്തുകൊണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്തിലെ വാക്കുകൾ നമുക്ക് നോക്കാം. പന്തയം, ഹരം, ആവേശം, പരിഭ്രമം, ഉന്മാദം, മേട്, ബേജാറ്, ഇതൊക്കെ പുതിയ വാക്കുകളാണല്ലേ? അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിൽ കുറച്ച് പ്രയോഗങ്ങളുണ്ട്. ഏതൊക്കെയാണത്? കുതറിക്കുടഞ്ഞ്, കൂരാ കൂരിരുട്ട്, അലതല്ലുക, താടി ഒഴിയുക, അതിരും വരമ്പും, തേരാപ്പാര, ഇതൊക്കെ ഈ പാഠഭാഗത്ത് വരുന്ന പ്രയോഗങ്ങളാണ്. ഇനി ഒരു ചോദ്യം കൂടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, ഇതിൽ പട്ടൂസിനെയാണോ അതോ കാറ്റിനെയാണോ ആബിദയെയാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്? അത് എഴുതാനാണ്. ഒരു ഉദാഹരണം നമുക്ക് എഴുതി നോക്കാം. എങ്ങനെ എഴുതാം? എനിക്കിവിടെ പട്ടൂസിനെയാണ് ഇഷ്ടമായത്. കാരണം നൂല് പൊട്ടിയപ്പോഴും ആബിദയോടുള്ള അടുപ്പം എന്നെ കൂടുതൽ ആകർഷിച്ചു. മാത്രമല്ല അമ്പിളിമാമനോട് ചേർത്ത് പിടിച്ചപ്പോഴും അവൾ ആബിദയെ മറന്നില്ല അല്ലേ? ഇത്രയുമാണ് ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.